Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചുവപ്പ് തരംഗത്തിൽ പഴയന്നൂരിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും M L A യുവ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളും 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 കണ്ണികളാകണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പഴയന്നൂർ പഞ്ചായത്തിനെ കൈയടക്കി വെച്ച അഴിമതി ഭരണത്തിലെ കരാളഹസ്തത്തിൽ നിന്നും നാടിനെ മോചിപ്പിക്കും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പഴയന്നൂരിന്റെ സമഗ്ര വികസനം സാധ്യമാക്കി പഴയന്നൂരിന്റെ ജനാധിപത്യ പ്രൗഢിയിൽ നിലനിർത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ പഴയന്നൂർ പഞ്ചായത്തിന്റെ ഭരണം ഞങ്ങൾ ഏൽപ്പിക്കും എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ചരിത്ര സ്മരണകളാൽ തിരമ്പുന്ന പാട്ടുകൂട്ടുകാർ മൈതാനിയിൽ നിന്നും തുടങ്ങി ആയിരം ആയിരം ധീര സഖാക്കൾ അണിനിരന്നുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി അഭിമാനത്തോടെ, അന്തസ്സോടെ, ആവേശത്തോടെ പാവപ്പെട്ടവരുടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുട്ടികാലിലേക്ക് ചുരുട്ടിയെറിഞ്ഞ ഇൻക്ലാബിന്റെ മന്ത്രമന്ത്രങ്ങൾ വിളിച്ചുകൊണ്ട് കേരളനാടിന് വേണ്ടി ജീവൻ കളയാൻ
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് പഴയന്നൂർ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വടക്കേത്തറ പാട്ടുകൊട്ടുകാവ് മൈതാനത്ത് നിന്നും ആരംഭിച്ച റാലി പഴയന്നൂർ ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം യുവ പ്രദീപ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കാലത്ത് വ്യവസായം മുന്നൂറ്റി ചില്ലാനമാണ് ഒരു അഞ്ച് കൊല്ലം കൊണ്ട് കൊടുക്കുമെങ്കിൽ ഇവിടെ പതിനേഴായിരത്തി ചില്ലാനം, ഒരു ലക്ഷത്തി ചില്ലാനം രണ്ടാം ഘട്ടത്തിൽ ഇങ്ങനെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. മുഴുവൻ ആളുകൾക്കും ജീവിക്കാനുള്ള സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കുന്നു. അതാണ് കേരളം. രാജ്യത്ത് മറ്റെവിടെ ഉണ്ട് ഇങ്ങനെ? ഇത് ചെയ്തത് തെറ്റാണോ? ഇത് അങ്ങനെ വ്യവ- വ്യവസായ രംഗം മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വലിയ ഇടപെടൽ. ഇന്ന് നിങ്ങൾ നോക്കൂ, കേരളത്തിൽ നമുക്ക് ആവശ്യമായ പണം നമ്മുടെ കൈകളിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം നികുതി പണം പിരിച്ചു കൊണ്ടുപോയ കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് നമുക്ക് ആവശ്യമായ കിട്ടേണ്ട വിഹിതം തരാതെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശ്വാസം മുട്ടിക്കുന്നു. അങ്ങനെ ശ്വാസം മുട്ടിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ രംഗത്ത്, നമ്മുടെ കേരളത്തിൽ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ നമ്മുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ അവർക്ക് ആവശ്യമായ പാഠപുസ്തകം, അതുപോലെ തന്നെ അവർക്ക് ഭ- ഉച്ചഭക്ഷണം, അവർക്ക് അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണം. നമ്മുടെ ആശുപത്രികളിൽ ഏറ്റവും കൂടുതൽ ഇന്ന് സൗജന്യ ചികിത്സ നടക്കുന്നത് കേരളത്തിലാണ്. അതിന് മരുന്നിന് വാങ്ങിച്ചു കൊടുക്കാൻ ആവശ്യമായ പണം, അവിടുത്തെ ജീവനക്കാരുടെ ശമ്പളം, സ്കൂളിലെ അധ്യാപകരുടെ ശമ്പളം, അങ്ങനെ എല്ലാ തരത്തിലുള്ള ചെലവുകൾ ഉള്ളപ്പോൾ കേരളത്തിന്റെ പണം പിരിച്ചു കൊണ്ടുപോയി ഇങ്ങോട്ട് കിട്ടേണ്ട പണം അവർ തരുന്നില്ല. മറിച്ച് കേരളത്തെ രണ്ട് ലക്ഷം കോടിയാണ് വിവിധ ഘട്ടങ്ങളിലായി നമുക്ക് കിട്ടേണ്ട പണം അവർ പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ഇത്ര അധികം വികസന പ്രവർത്തനം
C P I Pazhayannur local committee secretary M S Sajesh അധ്യക്ഷനായി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P A Babu, T P Sunil, Shobhana Rajan, K M Azeez, K P Sreejayan, N Amalraj, K C George, N Aravindakshan, K R Maya, K R Sathyan തുടങ്ങിയവർ സംസാരിച്ചു.
നാട് പുരോഗതി കൈവരിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെടുകയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് അധികാരത്തിൽ വരികയുമാണ് ചെയ്തത്. ഈ അഞ്ചു കൊല്ലക്കാലത്ത് അനുഭവം ഈ നാട്ടിലെ ജനങ്ങൾ പരിശോധിച്ചാൽ അറിയാം. എന്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ വാഗ്ദാനം ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നാടിന്റെ വികസനത്തിന് വേണ്ടി യു ഡി എഫ് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ എണ്ണായിരത്തോളം തൊഴിലാളികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരാശരി രണ്ടര ലക്ഷം തൊഴിൽ ദിനമാണ് ഒരു വർഷം ലഭിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തിലധികം തൊഴിലാളികൾ നൂറ് ദിവസത്തെ പണി പൂർത്തീകരിച്ച്, നൂറ് ദിവസത്തെ തൊഴിൽ പൂർത്തീകരിച്ചതിന്റെ പേരിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നൽകുന്ന ആയിരം രൂപയുടെ അവാർഡ് കൈപ്പറ്റിക്കൊണ്ടിരുന്നതാണ്.
News desk C C V.